Bihar മുഖ്യമന്ത്രി nitish kumar പഴയ ഒരു സോഷ്യലിസ്റ്റാണ്. ഇടതു പാർട്ടികളുമായി മുൻപ് സഖ്യമായതിന്റെ ഗുണങ്ങളും അവരുടെ ആശയങ്ങൾ പലതും മനസ്സിലാക്കി പ്രയോഗിച്ചതിന്റെ നേട്ടവും കൂടിയാണ് Bihar ഇൽ ഇപ്പോൾ JDU സഖ്യം കൊയ്തിരിക്കുന്നത്. അതിന്റെ ഗുണം BJPക്കും ലഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ പിണറായി സർക്കാരിന്റെ ഭരണ തുടർച്ചയ്ക്ക് Bihar ഇലേതുമായി ചില സാമ്യങ്ങളുണ്ട്. കോവിഡ് പ്രതിരോധവും വികസന പദ്ധതികളും ക്ഷേമ പെൻഷനും പിണറായി സർക്കാരിന് ഭരണ തുടർച്ച നൽകിയ പ്രധാന ഘടകമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ച് പണം ജനങ്ങളിൽ എത്തിച്ച് അധികാരം പിടിക്കാനാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നത്. Bihar ഇൽ 10,000 രൂപയാണ് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. പശുവിനെയും ആടിനെയും വാങ്ങാനും സ്വയം തൊഴിൽ കണ്ടെത്താനും ഈ പണം ഉപയോഗപ്പെട്ടിട്ടുണ്ട്. സർക്കാർ പണം പല രീതിയിൽ വിപണിയിൽ തന്നെ തിരിച്ചു വന്നതും നേട്ടമായി. വികസന ക്ഷേമ പദ്ധതികളിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് നിതീഷ് സർക്കാരിന് തുടർഭരണം സമ്മാനിക്കുന്നതിന് വഴിയൊരുക്കിയ മറ്റൊരു കാരണം. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ മിക്ക വലിയ പദ്ധതികളും പൂർത്തിയായത് ഈ സർക്കാരിന്റെ കാലത്താണ്. തുടർ ഭരണത്തിലൂടെ പദ്ധതികൾ തളർച്ചയില്ലാതെ പൂർത്തിയാവുകയും ചെയ്തു. വികസനം ഒരു കാഴ്ചയായി തന്നെ ജനങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നു എന്നതും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ വികസന പദ്ധതികൾക്ക് കേന്ദ്ര പണം ലഭിക്കില്ലെന്ന പ്രചാരണവും ജനത്തെ വലിയ രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. മദ്യനിരോധനം Bihar ഇൽ ഫലപ്രദമല്ലെങ്കിലും അത് സ്ത്രീകളെ സ്വാധീനിച്ച വലിയൊരു തീരുമാനം തന്നെയാണ്. കുടുംബങ്ങളിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മദ്യം തിരികെ എത്തിക്കുമെന്ന ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണം അവർക്ക് തന്നെയാണ് തിരിച്ചടിയായിരിക്കുന്നത്. ഇതോടൊപ്പം ജാതീയ സമവാക്യങ്ങളും നിതീഷ് അനുകൂലമാക്കി മാറ്റുകയാണ് ഉണ്ടായത്. നിതീഷിനെ പിണക്കാതെ ഒപ്പം കൂട്ടിയ BJP തന്ത്രവും Bihar ഇൽ ഫലിച്ചപ്പോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമാണ് ആ മുന്നണിക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ വിമർശനങ്ങൾ ഉണ്ടെങ്കിലും nitish kumar സർക്കാർ തുടരാൻ ജനം ബൂത്തുകളിൽ വരി നിന്നത് ഒരു വേറിട്ട കാഴ്ച തന്നെയായിരുന്നു. പ്രത്യേകിച്ചും വനിതാ വോട്ടർമാരുടെ പങ്കാളിത്തവും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതോടെയാണ് പ്രവചനത്തിലും വലിയ വിജയം NDA മുന്നണിക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത്.